ശബരിമലയിൽ കേടായ അരവണ മൂലം ദേവസ്വം ബോർഡ് വലയുകയാണ്. ഇത് നശിപ്പിക്കാൻ ടെൻഡറുകളുടെ പരമ്പരയാണ് ഇപ്പോൾ നടക്കുന്നത്. ഒന്നിലും ഫലമുണ്ടാകുന്നില്ല എന്ന് മാത്രം. ഒന്നര വർഷമായി സന്നിധാനത്തെ വലിയൊരു ഹാളിൽ നിറയെ അട്ടിയിട്ട് വെച്ചിരിക്കുന്ന ആറ് ദശാംശം ആറ് അഞ്ച് ലക്ഷം ടിൻ അരവണയാണ് തലവേദനയായി മാറുന്നത്. ആറ് ദശാംശം ആറ് അഞ്ച് കോടി രൂപ വിലമതിക്കുന്ന ഇത് ഹൈക്കോടതി വിധിയെ തുടർന്ന് മാറ്റിവെക്കപ്പെട്ടവയാണ്. അരവണ നിർമ്മിക്കാൻ ഉപയോഗിച്ച ഏലക്കയിൽ കീടനാശിനി അംശം കണ്ടതായ ആരോപണമാണ് ഹൈക്കോടതി വിധിക്ക് അന്ന് അടിസ്ഥാനമായത്. എന്നാൽ കീടനാശിനി ഇല്ല എന്ന് സുപ്രീം കോടതി വിധി വന്നപ്പോഴേക്കും വൈകിപ്പോയി. ഈ അരവണ ഉപയോഗിക്കേണ്ട എന്ന തീരുമാനത്തെ തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ മാളികപ്പുറത്തിനടുത്തുള്ള കെട്ടിടത്തിലേക്ക് ഇവ മാറ്റപ്പെട്ടത്. അന്നു മുതൽ ഇത് നശിപ്പിക്കാനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും ഏറ്റെടുത്ത് നശിപ്പിക്കാനുള്ള താൽപര്യപത്രം വിളിച്ചത് ഒരു മാസം മുൻപ് മാത്രമാണ്. ആദ്യ ടെൻഡറിൽ ഹിന്ദുസ്ഥാൻ ലാറ്റക്സ് മാത്രമാണ് പങ്കെടുത്തത്. ഒരാൾ മാത്രമുള്ളത് കൊണ്ട് തന്നെ ദേവസ്വത്തിന്റെ ലേല വ്യവസ്ഥ പ്രകാരം ഒരിക്കൽ കൂടി ടെൻഡർ വിളിക്കേണ്ടതുണ്ട്. രണ്ടാമത് വിളിച്ചപ്പോഴും ഹിന്ദുസ്ഥാൻ ലാറ്റക്സ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇവർ രണ്ട് കോടി രൂപയാണ് ആവശ്യപ്പെട്ടത്. അരവണ കേടായതിലൂടെ ആറ് ദശാംശം ആറ് അഞ്ച് കോടി നഷ്ടപ്പെട്ട ദേവസ്വത്തിന് വീണ്ടും രണ്ട് കോടി രൂപ കൂടി മുടക്കുന്നതിനോട് വിയോജിപ്പായിരുന്നു. അതിനാൽ രണ്ടാമത്തെ ടെൻഡറും നടന്നില്ല. ഇനി മൂന്നാമത് ഒരിക്കൽ കൂടി ടെൻഡർ ഉടൻ വിളിക്കുന്നുണ്ട്. അതിലും പ്രയോജനം ഉണ്ടായില്ല എങ്കിൽ എന്തു ചെയ്യുമെന്ന കാര്യത്തിൽ ബോർഡിനും വ്യക്തതയില്ല. പരിചയസമ്പന്നതയും സാങ്കേതികമായ വൈദഗ്ധ്യവും ഉണ്ടെങ്കിലേ ഇത് നശിപ്പിക്കാൻ കഴിയൂ എന്നതാണ് ബോർഡ് നേരിടുന്ന വെല്ലുവിളി. അടുത്ത സീസണിലേക്കുള്ള അരവണ നിർമ്മാണം വൈകാതെ തുടങ്ങുകയും ചെയ്യും. അത് ശേഖരിക്കാനുള്ള സ്ഥലമാണ് ഇപ്പോൾ കേടായ അരവണ ഇരിക്കുന്നത് മൂലം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. കേടായവയിൽ പകുതിയെങ്കിലും കഴിഞ്ഞ വേനലിലെ കൊടും ചൂടിൽ പൊട്ടിയൊലിച്ചു കഴിഞ്ഞു. ഇതിന്റെ ഗന്ധം ഈ ഭാഗത്ത് നന്നായി പരക്കുന്നുമുണ്ട്. കാറ്റടിച്ച മണം കാട്ടിലേക്കും പോകുന്നുണ്ട്. നട അടച്ചിട്ടിരിക്കുന്ന സമയത്ത് ഈ ഭാഗത്തേക്ക് മണം പിടിച്ച ആനകൾ എത്താനുള്ള സാധ്യതയും ഏറെയാണ്. മൂന്നാമത്തെ ടെൻഡർ കൊണ്ടും ഫലം കണ്ടില്ല എങ്കിൽ I I T പോലെയുള്ള സ്ഥാപനങ്ങളുടെ ഉപദേശത്തോടു കൂടി ദേവസ്വം നേരിട്ട് കേടായ അരവണ നശിപ്പിക്കാനുള്ള ആലോചനകളും നടക്കുന്നുണ്ട്.